ഹലോ ഗായ്സ്, ഇന്നും പതിവ് പോലെ രാവിലെ എണീറ്റ് അങ്ങനെ ഫ്രഷ് ആയിട്ടുണ്ട്. മക്കളെ സ്കൂളിൽ രാവിലെ അയക്കണം. അപ്പോൾ സ്കൂളിൽ അയക്കാനുള്ള ആ ഒരു തിരക്കും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടാണ് ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉള്ളത് ചെയ്യുന്നത്. മക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയണമെന്ന് ഓർത്തത്. അതായത് നമ്മൾ വീട്ടിൽ വഴക്കുണ്ടാക്കുമ്പോൾ നമ്മൾ മക്കളുടെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും സ്വഭാവത്തിലും ഒക്കെ ഭയങ്കര മാറ്റങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് നമ്മളൊരു കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, ആ കുഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിക്കുക നമ്മളെ നോക്കി, അപ്പം നമ്മളും ചിരിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ആ അവിടത്തേക്ക് വേറൊരാൾ കയറി വരുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ മുഖത്ത് ഭാവവ്യത്യാസം ഉണ്ടാകും. അതായത് വന്ന ആളുടെ മുഖത്ത് സന്തോഷമില്ല, അല്ലെങ്കിൽ ചിരിക്കുന്നില്ല, അപ്പോൾ കുഞ്ഞും ചിരിക്കുന്നില്ല. അപ്പോൾ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുഞ്ഞുങ്ങളെല്ലാം നോട്ട് ചെയ്യും. വലിയ ഇച്ചിരി മുതിർന്ന കുട്ടികളാണെങ്കിലും ശരി, കുഞ്ഞു പിള്ളേരാണെങ്കിലും ശരി, ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും. ചട്ടിയും മുട്ടിയൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ കിടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ തട്ടിയും മുട്ടലും ഒക്കെ ഒന്ന് കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഇനി സൂക്ഷിച്ചിട്ട് വേണം ആവർത്തിക്കേണ്ടത്. ഇതുപോലെ ഞാൻ ഷെയർ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ടാറ്റാ, ബൈ.